അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. പ്രിയമുള്ളവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമായ Rabee ul Avval മാസം നമ്മളിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ഹബീബിനെ കുറിച്ച് പറയാതെ നമുക്ക് ഈ Rabee ul Avval മാസം ഒരിക്കലും, പ്രത്യേകിച്ച് Rabee ul Avval മാസം ഹബീബിനെ കുറിച്ച് പറയാതെ നമ്മുടെ ജീവിതത്തിൽ പോലും ഒരു ദിവസം ഉണ്ടാവാൻ പാടില്ല. ഹബീബിനെ കുറിച്ച് ഓർക്കാത്ത സമയങ്ങളോ പറയപ്പെടാത്ത സമയങ്ങളോ ലോകത്ത് തന്നെ എവിടെയും, ലോകത്തൊരു സെക്കൻഡ് പോലും ഹബീബിനെ പറയപ്പെടാത്തൊരു സമയമില്ല. ഹബീബിനെ സ്മരിക്കപ്പെടാത്ത, വറഫഅനാ ലക ദിക്റക്, ഓ നബിയെ, അവിടത്തേക്കുള്ള സ്മരണയെ നാം ഉയർത്തിയിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ കലാം ഹബീബായ തങ്ങളോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്മരിക്കുക എന്നത് ഏറ്റവും വലിയ ഇബാദത്താണ് എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. അല്ലാഹുവും അവന്റെ പ്രവാചകന്റെ മേൽ, അല്ലാഹുവും അവന്റെ മലക്കുകളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, അള്ളാഹുവും അവന്റെ മലക്കുകളും ഹബീബിന്റെ മേൽ സ്വലാത്ത് വർഷിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, സ്വല്ലു അലൈഹി, നിങ്ങളും ഹബീബിന്റെ മേൽ സ്വലാത്ത് വർഷിക്കുക. അപ്പോൾ അള്ളാഹുവും അവന്റെ മലക്കുകളും ചെയ്യുന്നൊരു കാര്യമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് വർഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് പോലെയല്ല. നമ്മുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അള്ളാഹുവേ നീ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ കരുണാകടാക്ഷങ്ങൾ, ആദരവോടുകൂടിയുള്ള റഹ്മത്തുകൾ നീ ചൊരിയണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ സന്തോഷം നൽകണേ അല്ലാ. ഇതാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ സ്വലാത്തിന്റെ അർത്ഥം അതാണ്. ഹബീബായ തങ്ങളുടെ മനസ്സും കണ്ണും കരളും കുളിർപ്പിക്കണേ അല്ലാ. ഹബീബായ തങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകണേ റബ്ബേ, ഹബീബിന് സന്തോഷം നൽകണേ റബ്ബേ. ഇതാണ് നമ്മുടെ സ്വലാത്തിന്റെ അർത്ഥം. അങ്ങനെ ആയിരിക്കണം നമ്മുടെ മനസ്സ്. സ്വലാത്ത് ചെല്ലുക എന്ന വാക്കിന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷിക്കണം. സന്തോഷിക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യാണ്. ഹബീബിന്റെ മനസ്സ്, ഹബീബിന്റെ ആ ഹൃദയം സന്തോഷിക്കാൻ വേണ്ടി. ഹബീബിന്റെ ഹൃദയം സന്തോഷിക്കാൻ എന്ന് പറയുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് പോലും അള്ളാഹു അത്രയും ആഗ്രഹിക്കുന്ന കാര്യമാണ്. കുല്ലുഹും യത്ലുബൂന റിളായി വഅനാ തുലുബു റിളാക യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും എൻ്റെ തൃപ്തിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഓ ഹബീബേ, ഞാൻ അങ്ങയുടെ തൃപ്തിയാണ് ആഗ്രഹിക്കുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബിനോട് പറഞ്ഞല്ലോ. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്തോഷം നൽകണേ റബ്ബേ. അവിടത്തേക്ക് അനുഗ്രഹങ്ങൾ, അനുഗ്രഹത്തിന്റെ വർഷങ്ങൾ, അനുഗ്രഹത്തിന്റെ ആദരവിന്റെ അനുഗ്രഹങ്ങൾ എല്ലാം അവിടത്തേക്ക് ചൊരിയണേ റബ്ബേ. ഇതാണ് നാം സ്വലാത്ത് ചൊല്ലുന്ന നമ്മുടെ സ്വലാത്തിന്റെ അർത്ഥം അങ്ങനെയാണ്. പക്ഷെ അള്ളാഹുവും അവന്റെ മലക്കുകളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചെയ്യുന്നു എന്ന് വാക്കിനർത്ഥം ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി. നോക്കൂ നിങ്ങൾ, നിസ്കാരത്തെക്കുറിച്ച് അള്ളാഹു തആല പറഞ്ഞപ്പോ അള്ളാഹു നിസ്കരിക്കുന്നുണ്ട്, മലക്കുകളും നിസ്കരിക്കുന്നുണ്ട് എന്ന് പറയാൻ പറ്റൂലല്ലോ. <laughs> ഇനി മലക്കുകളെ കുറിച്ച് പറയാമായിരുന്നു, പക്ഷെ അങ്ങനെയല്ല അള്ളാഹു തആല പറഞ്ഞത്. നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കണം. ഹജ്ജ് മലക്കുകൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ചെയ്യണം. അങ്ങനെ ഓരോ കർമ്മത്തെ കുറിച്ച് അള്ളാഹു തആല പറഞ്ഞപ്പോഴൊന്നും ഈ ഒരു അർത്ഥത്തിൽ, ഈ ഒരു രീതിയിലല്ല അള്ളാഹു സമീപിച്ചത്. പക്ഷേ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു പറയാ ഇന്നല്ലാഹ വ മലായികത്തുഹു, നിശ്ചയമായും അള്ളാഹുവും അവന്റെ മലക്കുകളും സ്വലാത്ത് വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് എന്താ യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, സ്വല്ലു അലൈഹി, നിങ്ങളും ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കണം, സ്വലാത്ത് വർഷിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ സ്വലാത്തിന്റെ അർത്ഥം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മേൽ നാം ചെയ്യുന്ന, തങ്ങൾക്ക് വേണ്ടിയിട്ട് നാം ചെയ്യുന്ന ആ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവേ ഹബീബിന്റെ മേൽ സ്വലാത്തിന്റെ വർഷങ്ങൾ, അനുഗ്രഹത്തിന്റെ പേമാരി, ആദരവോടുകൂടിയുള്ള റഹ്മത്ത് നീ ചൊരിഞ്ഞു കൊടുത്ത് ഹബീബിനെ സന്തോഷിപ്പിക്കണേ അല്ലാ. ഹബീബിന് മതി വരുവോളം, ഹബീബിന്റെ കൺകുളിർമയാകുവോളം അള്ളാഹുവേ ഹബീബിനെ സന്തോഷിപ്പിക്കണേ റബ്ബേ. ഹബീബിന്റെ സന്തോഷം കാണാൻ വേണ്ടി ആഗ്രഹിച്ചവരാ സ്വഹാബികളെല്ലാം. അതാണ് സ്നേഹത്തിന്റെ യഥാർത്ഥ വശം. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഏറ്റവും കൂടുതൽ നമുക്ക് ഹബീബിനോടുള്ള സ്നേഹം പഠിപ്പിച്ച മഹാന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് തന്റെ പിതാവ് അബൂ ഖുഹാഫ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന സന്ദർഭമുണ്ട്. ഇസ്ലാമായി മുസ്ലിമായ സമയത്ത് ആദ്യം മുസ്ലിമായിട്ടുണ്ടായിരുന്നില്ല, പിന്നീടാ മുസ്ലിമായത്. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വാപ്പ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ പിന്നീടാണ് ഇസ്ലാമിലേക്ക് വന്നത്. അങ്ങനെ ഇസ്ലാമിലേക്ക് വരുന്ന സമയത്ത് അബൂ ഖുഹാഫ റളിയല്ലാഹു അൻഹു മുസ്ലിമായ സന്ദർഭം മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞുപോയി, വളരെയധികം കരഞ്ഞു, സങ്കടപ്പെട്ട് കരഞ്ഞുപോയി. ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, സിദ്ദീഖേ എന്തിനാണ് കരയുന്നത്, എന്തിനാണ് കരയുന്നത്? ബാപ്പ മുസ്ലിമായതിൽ സന്തോഷിക്കുകയാണല്ലോ വേണ്ടത്. ഉടനെ ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഓ നബിയെ, എന്റെ പിതാവിന്റെ സ്ഥാനത്ത്, എന്റെ പിതാവിന്റെ ഈ സ്ഥാനത്ത് അബൂ താലിബ് ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി നബിയെ. അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ മനസ്സ് എത്രമാത്രം സന്തോഷിക്കുമായിരുന്നു. എനിക്ക് എന്റെ പിതാവ് മുസ്ലിമായി വരുന്നതിനേക്കാൾ, അതിനേക്കാൾ എനിക്ക് ഖൈർ, എനിക്ക് ഇഷ്ടം, എന്റെ പൊരുത്തം അബൂ താലിബ് ആയി വരുന്നതായിരുന്നു. ഓ നബിയെ, അബൂ താലിബ് ആയിരുന്നു എന്റെ പിതാവിന്റെ സ്ഥാനത്തെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. എന്നാൽ എന്റെ ഹബീബിന്റെ മനസ്സ് അത്രമാത്രം സന്തോഷിക്കുമല്ലോ.
നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിന്റെ സന്തോഷം, അവിടുത്തെ പൊരുത്തം, അവിടുത്തെ ആ മനസ്സിന്റെ തൃപ്തി അത് എത്രത്തോളം നേടാൻ കഴിയോ അതായിരുന്നു അവരുടെ ആഗ്രഹം. സ്വന്തം പിതാവ് മുസ്ലിം ആവുന്നതിനേക്കാൾ കൂടുതൽ അവർക്കാഗ്രഹം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സ് സന്തോഷിക്കാൻ കാരണമാകുന്ന ഒരു കാര്യമാണ് അബൂ ത്വാലിബിന്റെ ഇസ്ലാം ആശ്ലേഷണം എന്ന് മനസ്സിലാക്കിയിട്ട് അവർ മനസ്സിലാക്കുകയാണ്, അബൂ ത്വാലിബായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, തങ്ങൾക്ക് അത്ര സന്തോഷമാവുമായിരുന്നല്ലോ എന്ന്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളെ പറയാ, അവിടുത്തെ മുഖത്തേക്ക് നോക്കിയിരിക്കലാണ്, അവിടത്തേക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കലാണ്, അവിടുത്തെ കൂടെ ഇരിക്കലാണ്, അവിടുന്ന് പറയുന്നത് കേൾക്കലാണ്. ഇതല്ലാത്തൊരു സന്തോഷം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് ഇല്ലായിരുന്നു. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിക്കുക, അവിടുത്തെ സന്തോഷം കാണാൻ വേണ്ടി ആഗ്രഹിക്കുക, അവിടുന്ന് സന്തോഷിക്കുന്നത് കാണാൻ വേണ്ടി ആഗ്രഹിക്കുക, അതിനുവേണ്ടി ദുആ ചെയ്യുക. ഇതാണ് സ്വലാത്തിന്റെ അർത്ഥം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്ത് നമുക്ക് നേടിത്തരുന്ന സ്വലാത്ത്. അങ്ങനെയാണ്. ഇങ്ങനെയുള്ള ചിന്തയോടുകൂടെ വേണം നാം സ്വലാത്തിലേക്ക് കടക്കാൻ, സ്വലാത്ത് ചൊല്ലാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇനി മറ്റൊന്ന്, അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നത് എങ്ങനെയാണ്? നമ്മൾ ചൊല്ലും പോലെ ചൊല്ലാൻ പറ്റൂലല്ലോ. അല്ലാഹുമ്മ സ്വല്ലി എന്ന് പറയാൻ പറ്റൂലല്ലോ. അല്ലാഹു അല്ലേ അവൻ, അവൻ എല്ലാത്തിനും ഉടമസ്ഥനായവനല്ലേ, അവൻ ഒന്നും ആരോടും അർത്ഥിക്കുന്നവനല്ലല്ലോ. അവൻ ഏകനാണ്, ഒരുവനാണ്, ആദ്യവും അന്ത്യവും ഇല്ലാത്തവനാണ്, സൃഷ്ടാവായ നാഥനാണ്, സർവത്തിനും ഉടമസ്ഥനും അവകാശിയും അധികാരിയും അവൻ തന്നെയാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബിന്റെ മേൽ സ്വലാത്ത് വർഷിക്കുന്നു എന്ന വാക്കിനർത്ഥം ഹബീബിന്റെ മേൽ ആദരവോടുകൂടിയുള്ള റഹ്മത്തുകൾ, അനുഗ്രഹങ്ങൾ, നിഅമത്തുകൾ വർഷിക്കുന്നു എന്നും അസ്സനാഉ അലൈഹി ഹബീബിനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഹബീബിന്റെ മദ്ഹുകൾ, ഹബീബിന്റെ സനാഉകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് അസ്സനാഉ അലൈഹി. മലക്കുകളും അപ്രകാരം തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ, അവിടുത്തെ സനാഉകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. മലക്കുകൾക്ക് ദുആയും ചെയ്യാം, മലക്കുകൾ ദുആയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സനാഉ അലൈഹി ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ മദ്ഹുകൾ, പ്രശംസകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മുഹമ്മദ് സ്തുതിക്കപ്പെട്ടവൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രശംസിക്കപ്പെട്ടവൻ, സർവരാലും പ്രശംസിക്കപ്പെട്ട ആൾ, അതാണ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ കൊണ്ടും അള്ളാഹുവിനാലും മലക്കുകളാലും സർവലോക ജനങ്ങളെ കൊണ്ടും പ്രശംസിക്കപ്പെട്ടവരാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്ലീസിന് പോലും മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രശംസിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഇബ്ലീസിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിച്ചാൽ പോലും അത് തങ്ങളുടെ പ്രശംസയായിട്ടേ വരുള്ളൂ. അങ്ങനെയാണ് അതിന്റെ അർത്ഥം, അങ്ങനെ പോവുള്ളൂ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രശംസിക്കാതെ ഒരാൾക്കും സാധ്യമല്ല. ആ രീതിയിലാണ് അല്ലാഹു തആല ഹബീബിനെ ഈ ലോകത്തേക്ക് അയച്ചിട്ടുള്ളത്. അപ്പോ ഹബീബിന്റെ മേൽ സ്വലാത്ത് വർഷിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവും മലക്കുകളും ചെയ്യുന്നൊരു സ്വലാത്ത് ഹബീബിന്റെ പ്രശംസയാ, ഹബീബിന്റെ മദ്ഹകൾ പറയലാണ്, ഹബീബിനെ കുറിച്ച് പുകഴ്ത്തി പറയുക എന്നുള്ളത് ഒരു സ്വലാത്താണ്. അള്ളാഹുവിന്റെയും മലക്കുകളുടെയും ഒരു സ്വലാത്താണ്. അള്ളാഹു മലക്കുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്വലാത്തിന്റെ ഒരു രീതി അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബിനെ കുറിച്ച് എത്രയാണ് പുകഴ്ത്തി പറഞ്ഞത്! അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ കലാമിലൂടെ എത്രമാത്രമാണ് പുകഴ്ത്തി പറഞ്ഞത്. وَإِنَّكَ لَعَلَى خُلُقٍ عَظِيمٍ لَقَدْ جَاءَكُمْ رَسُولٌ مِّنْ أَنفُسِكُمْ عَزِيزٌ عَلَيْهِ مَا عَنِتُّمْ حَرِيصٌ عَلَيْكُمْ بِالْمُؤْمِنِينَ رَءُوفٌ رَحِيمٌ. എത്ര എത്ര ആയത്തുകളാണ്. എന്ന് തന്നെയുമല്ല, ആരിഫീങ്ങൾ പറയുന്നതനുസരിച്ച് പരിശുദ്ധ ഖുർആനിന്റെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മുതൽ ഖുൽ അഊദു ബിറബ്ബിൻ നാസിൽ അവസാനത്തെ ആയത്ത് മിനൽ ജിന്നത്തി വന്നാസ് വരെയുള്ള മുഴുവൻ ആയത്തുകളും ഹബീബിന്റെ മദ്ഹുകളാണെന്ന് ആരിഫീങ്ങൾ പറയുകയാണ്. ഫാത്തിഹ സൂറത്ത് മുഴുവനും ഹബീബിന്റെ മദ്ഹുകളാണ്. അൽ ബഖറ സൂറത്ത് മുഴുവനും ഹബീബിന്റെ മദ്ഹുകളാണ്. പരിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തുകളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിലൂടെ അല്ലാതെ അത് കടന്നു പോകുന്നില്ല. അത്തരത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബിനെ ലോകത്തേക്ക് അയച്ചിട്ടുള്ളത്. ഖുർആൻ മുഴുവനും ഹബീബിന്റെ മൗലിദാണ്. ഖുർആൻ മുഴുവനും ഹബീബിന്റെ മദ്ഹാണ്. യാതൊരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. ഇൻഷാ അല്ലാഹ് നാം അവിടേക്കൊക്കെ വരുന്നുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, വിശദീകരണം ഇൻഷാ അല്ലാഹ് നമുക്ക് പതിയെ പതിയെ വിശദീകരണത്തിലേക്ക് കടക്കാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അവ നാം പറഞ്ഞുകൊണ്ടുവന്നതിന്റെ കാര്യം, തങ്ങളെക്കുറിച്ച് പ്രശംസിക്കുക, തങ്ങളുടെ മദ്ഹ് പറയുക, തങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയുക, തങ്ങളുടെ മഹത്വങ്ങൾ പദവികൾ എടുത്തു പറയുക എന്നത് അതൊരു സ്വലാത്താണ്. അത് അള്ളാഹുവും അവന്റെ മലക്കുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വലാത്താണ്. അപ്പൊ ഇതൊരു സ്വലാത്താണ്. ഇത് കേൾക്കലും പറയലും സ്വലാത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി അതിനെക്കുറിച്ച് ദുആ ചെയ്തുകൊണ്ട് നമുക്ക് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയുന്നതും കേൾക്കുന്നതെല്ലാം അവന്റെ ഹബീബിന്റെ മേലുള്ള സ്വലാത്തായി, ഉന്നതമായ സ്വലാത്തായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയാൻ ഒരുങ്ങുമ്പോൾ വളരെ വളരെയധികം ആഴത്തിലേക്ക് നാം ചിന്തിച്ചുകൊണ്ട് വേണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി നിങ്ങളിത് മനസ്സിലാക്കണം. കാരണം അബ്ദുൽ കരീമുൽ ജീലി റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചത് കാണാൻ സാധിക്കും. വർഷങ്ങളോളം, 50 60 വർഷത്തോളം ഒരാൾ ഇബാദത്തെടുത്താൽ പോലും അയാൾക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത അള്ളാഹുവിന്റെ ഒരു പ്രത്യേകമായ ഇൽമ് കിട്ടുമ്പോൾ അവനക്ക് എത്തുന്ന ഒരു സ്ഥാനത്തേക്ക് വർഷങ്ങളോളം ഇബാദത്തെടുത്താൽ പോലും അവനെത്താൻ സാധ്യമല്ല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തും. എന്ന് പറഞ്ഞാൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു ഹദീസിൽ കാണാം, തഫക്കുറു സഅത്തിൻ ഖൈറു മിൻ ഇബാദത്തി 60 സന. 60 വർഷം രാപ്പകലില്ലാതെ ഇബാദത്തിൽ മുങ്ങിക്കഴിയുന്നതിനേക്കാളും ഖൈർ ഒരു മണിക്കൂർ നേരത്തെ ചിന്തയാണ്. എന്ന് പറഞ്ഞാൽ നാം ഇബാദത്തുകൾ ധാരാളം ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന ഫലം, അതിൻ്റെ ഒരു സമറത്ത്, ഹൃദയത്തിലുണ്ടാകുന്ന തെളിച്ചം, ഒരു നൂർ. ഇത് ഇബാദത്തുകൾ വർദ്ധിപ്പിച്ചാൽ 50 60 വർഷത്തോളം ഒരു മനുഷ്യൻ രാപ്പകലില്ലാതെ ഇബാദത്തിൽ മുങ്ങിക്കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിലുണ്ടാകുന്ന നൂറ്, ഒരു തെളിച്ചം, ഈ നൂറിലൂടെയാണ് അള്ളാഹുവിനെ കാണാൻ സാധിക്കുള്ളൂ. ഈ നൂറ് എന്ന് പറയുന്ന ആ നൂറ് തെളിച്ചം ചിലപ്പോൾ ഒരു മണിക്കൂർ നേരത്തെ ചില ഇൽമുകളുടെ ചിന്തകളുടെ പിന്നിൽ അതിനേക്കാൾ വലിയ നൂറ് ഹൃദയത്തിലേക്കുണ്ടായേക്കാം. ഇതാണ് മഹാന്മാർ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. വർഷങ്ങളോളം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും നമുക്ക് ഹൃദയത്തിലേക്ക് നൂറ് കയറുന്നത് ചില ഇൽമുകളെ കൊണ്ടായിരിക്കും. ചില മാരിഫത്തിന്റെ അസ്രാറുകളായ ഇൽമുകൾ നമുക്ക് അല്ലാഹു മനസ്സിലാക്കാൻ ഭാഗ്യം നൽകുന്നത് കൊണ്ടായിരിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് മഹാന്മാരായ മശായിഖന്മാർ എഴുതി വച്ചിട്ടുള്ള ഉന്നതമായ ഗ്രന്ഥങ്ങൾ നിങ്ങൾ മുത്വാലഅ ചെയ്യണമെന്ന് മഹാന്മാർ തന്നെ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കാൻ കാരണം അതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സയ്യിദ് ത്വായിഫ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു അൻഹു തന്റെ തബഖാത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടത്, തഹ്ത അദീമിസ് സമാ, ആകാശത്തിന്റെ ചോട്ടിൽ ഇതിനേക്കാൾ ഉന്നതമായ ഒരു ഇൽമ്, അഷ്റഫായ ഒരു ഇൽമ്, ഇതിനേക്കാൾ മഹത്വമുള്ള ഒരു ഇൽമുണ്ടെന്ന് കേട്ടാൽ, ഉണ്ടെന്നറിഞ്ഞിരുന്നെങ്കിൽ നാം അതിൽ മുഴുകുമായിരുന്നു, അവിടേക്ക് സഞ്ചരിക്കുമായിരുന്നുവെന്ന് സയ്യിദ് ത്വായിഫ ജുനൈദ് അൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ പ്രിയമുള്ളവരെ, ആകാശത്തിന്റെ ചോട്ടിൽ ഇതിനേക്കാൾ ഉന്നതമായ ഇൽമ് അള്ളാഹുവിനെ കുറിച്ചും റസൂലിനെ കുറിച്ചും മറാത്തിബുൽ വുജൂദ്, നമ്മുടെ അള്ളാഹുവും റസൂലും നമ്മളിലേക്ക് ലോകത്തേക്ക് അവതീർണമായിട്ടുള്ള ആ വുജൂദിന്റെ മറാത്തിബുകളെ കുറിച്ചുമുള്ള ഇൽമ്, അതിനേക്കാൾ ഉന്നതമായൊരു ഇൽമ് നമുക്ക് മനസ്സിലാക്കാനില്ല. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. അള്ളാഹുവിനറിയുന്ന ഇൽമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനെ മനസ്സിലാക്കലിന് വസീലയാ. അള്ളാഹുവിനെ മനസ്സിലാക്കണമെങ്കിൽ ഹബീബിനെ മനസ്സിലാക്കണം. അള്ളാഹുവിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ ഹബീബിലൂടെ അല്ലാതെ സഞ്ചരിക്കാൻ സാധ്യമല്ല. ഹബീബിലൂടെ അല്ലാതെ അള്ളാഹുവിനെ ആർക്കും പ്രാപിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഹബീബിനെ കുറിച്ച് അറിയുക, ഹബീബിനെ കുറിച്ച് പഠിക്കുക, ഇതാണ് അള്ളാഹുവിലേക്കുള്ള വസീല. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും ഉന്നതമായ ഇൽമ് ഹബീബിനെ കുറിച്ച് പറയല, ഹബീബിനെ കുറിച്ച് മനസ്സിലാക്കല. അതാണ് ഇബാദത്തുകൾ വർഷങ്ങളോളം ചെയ്യുന്നതിനേക്കാൾ പുണ്യം ഹബീബിനെ കുറിച്ചുള്ള അറിവായിരിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്.
ആ അറിവ് ഹൃദയത്തിലേക്ക് ബോധ്യമാകണം, അനുഭവമാകണം. അപ്പോഴേ അത് നമ്മുടെ സ്വന്തമാകുന്നുള്ളൂ. കേട്ടതുകൊണ്ട് മാത്രം അത് നമുക്ക് അനുഭവമായി തീരുന്നില്ല. കേട്ട അറിവ് അത് ബുദ്ധിയിൽ നിലനിൽക്കുന്നു. അത് ഹൃദയത്തിലേക്ക്, ആത്മാവിലേക്ക് ആ അറിവ് കടക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഉന്നതമായ ദർജയിലേക്ക് എത്തുകയും ആത്മാവിന് നൂറിനെ കയറ്റാൻ, ആത്മാവിലേക്ക് കയറാൻ അത് കാരണമാകും. ആത്മാവ് പ്രകാശിക്കും. ഈ കാണുന്ന നമ്മുടെ ശരീരത്തിൽ ആത്മാവ് വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ആത്മാവിന്റെ മറകളെ അത് മാറ്റിത്തരാൻ ഇത് കാരണമാകുമെന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് കേൾക്കുക, പഠിക്കുക, അറിയുക, മനസ്സിലാക്കുക. ഹബീബിലേക്കുള്ള ഇഷ്ഖ്, ഹബീബിലേക്കുള്ള ആ മഹബ്ബത്ത് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവുക എന്നത് ഏറ്റവും വലിയ കാര്യമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ഹുബ്ബ്. അതുകൊണ്ടല്ലേ ഹബീബിന് ഹബീബ്, ഹബീബുല്ലാ, അള്ളാഹുവിന്റെ ഹബീബ് എന്ന പേര് അള്ളാഹുവിന്റെ ഹബീബിന് അള്ളാഹു കൊടുത്തത്. അതുകൊണ്ടല്ലേ പ്രണയഭാജനമെന്ന്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബിനെ പ്രണയിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവനും ഹബീബിന്റെ പ്രണയത്തിലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെ സൃഷ്ടിച്ചത് പോലും ഹബീബിന് വേണ്ടിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിനെ സൃഷ്ടിക്കാൻ, ഹബീബിനെ കൊണ്ടുവരാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ ലോകത്തെ തന്നെ അള്ളാഹു പടയ്ക്കുമായിരുന്നില്ല. ലൗലാക ലൗലാക ലമാ ഖലഖതുൽ അഫ്ലാക്. നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യന്റെ സൃഷ്ടിപ്പ് പോലും ഹബീബിന്റെ പേരിന്റെ രൂപത്തിലാണ് അള്ളാഹു സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്ത് റസൂലുള്ളാഹിന്റെ പേരല്ലേ? അതിനു മുൻപ് ഇന്ന് വരെയും ഒരു പ്രവാചകന്മാരിലും മുൻഗാമികളായ ഒരാളിലും ഇല്ലാത്ത പേരല്ലേ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത പേരെന്താ? മുഹമ്മദ്, സ്തുതിക്കപ്പെട്ട ആൾ. തങ്ങളെ കുറിച്ച് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ പറഞ്ഞാലും തീർക്കാൻ സാധ്യമല്ല. ഒരുപാട് പറഞ്ഞാലും എത്ര പറഞ്ഞാലും അത് തുടങ്ങാൻ പോലും സാധ്യമല്ലാത്ത വിധം തങ്ങളാണ് ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. തങ്ങളുടെ മദ്ഹുകളാണ് ലോകത്തുള്ള മദ്ഹുകൾ മുഴുവനും തങ്ങളുടേതാണ്. മുഹമ്മദ് സ്തുതിക്കപ്പെട്ട ആൾ. അതിനു മുമ്പ് അങ്ങനെ ഒരു പേര് ആർക്കും തന്നെ ഇല്ല, ഒരു പ്രവാചകനും അങ്ങനെ ഒരു പേരില്ല. ആദ്യമായി മുഹമ്മദ് എന്ന് വിളിക്കപ്പെട്ടത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാ. അള്ളാഹു കണക്കാക്കി വെച്ച പേരാ മുഹമ്മദ്, സ്തുതിക്കപ്പെട്ട ആൾ. നിങ്ങൾ ചിന്തിക്കൂ, സൂറത്തുൽ ഫാത്തിഹയിൽ ആദ്യമായി പറയുന്നത് എന്താ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വസ്തുതികളും അള്ളാഹുവിനാകുന്നു. സർവസ്തുതികളും അള്ളാഹുവിനാകുന്നു. പക്ഷേ സർവസ്തുതികളും അള്ളാഹുവിലേക്ക് പോകുന്നത് അത് ഹബീബിലൂടെയാ. അതുകൊണ്ടാണ് ഹബീബിന് മുഹമ്മദ് എന്ന പേര് വെക്കപ്പെട്ടത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ചിന്തിക്കൂ, സർവസ്തുതികളും എന്ന് പറഞ്ഞാൽ സ്തുതിക്കണമെങ്കിൽ സൃഷ്ടാവ് സൃഷ്ടാവിനെ സ്തുതിച്ചത്, സൃഷ്ടികൾ സൃഷ്ടാവിനെ സ്തുതിച്ചത്, സൃഷ്ടാവ് സൃഷ്ടികളെ സ്തുതിച്ചത്, സൃഷ്ടികൾ സൃഷ്ടികളെ സ്തുതിച്ചത്, ഏത് സ്തുതിയാവട്ടെ ഏതാണെങ്കിലും അത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതാണ് അൽ ഹഖീഖത്തുൽ മുഹമ്മദിയ എന്ന് പറയുന്ന പൊരുളിന്റെ അർത്ഥം. അതാണ് സൃഷ്ടികൾ മുഴുവനും അവരുടെ സ്തുതികളാവട്ടെ സർവസ്വവും വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ ഹബീബിനോട് പറയാൻ കാരണമിതാ. സൃഷ്ടികളുടെ മുഴുവൻ സ്തുതികളും അത് ഹബീബിലൂടെയാണ് അള്ളാഹുവിലേക്ക് കടക്കുന്നത്. ഹബീബിലൂടെ അല്ലാതെ അള്ളാഹുവിലേക്ക് ഒരു സ്തുതിയും എത്തുകയില്ല. കാരണം ഹബീബിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വ സൃഷ്ടികർമ്മങ്ങളും നിർവഹിച്ചത് ഹബീബിലൂടെയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാം അവിടേക്കൊക്കെ ഇൻഷാ അല്ലാഹ് ഘട്ടം ഘട്ടമായിട്ട് വരാം. നാം പറഞ്ഞുകൊണ്ടുവന്ന കാര്യം, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് തന്നെ മുഹമ്മദ്, സ്തുതിക്കപ്പെട്ട ആൾ, അതുപോലെ ഒരു പേര് അള്ളാഹു സുബ്ഹാനഹു വ തആല ആർക്കും തന്നെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഹബീബിന്റെ മദ്ഹുകൾ, ഹബീബിനോടുള്ള സ്നേഹം, അതിനു വേണ്ടിയാണ് ലോകം മുഴുവൻ പടച്ചത്. എത്രത്തോളം എന്നാൽ മനുഷ്യനെ സൃഷ്ടിച്ചത് പോലും മുഹമ്മദ് എന്ന ആ നാമത്തിന്റെ എഴുത്തിന്റെ രൂപത്തിലാണ്. നോക്കൂ നിങ്ങൾ, ഈ തല മീമായി, മീമിന്റെ കെട്ടായി സങ്കല്പിച്ചാൽ, കൈ ഇങ്ങനെ നീട്ടിവെച്ചാൽ ഹ ആയി നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കും. അടുത്ത മീമിന്റെ, മുഹമ്മദിന്റെ അടുത്ത മീമിന്റെ കെട്ട് നമ്മുടെ അരക്കെട്ട്, അടുത്ത മീമിന്റെ കെട്ടാ. അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് നമ്മുടെ കാൽപാദത്തിന്റെ ആ പൊങ്ങി നിൽക്കുന്ന ഭാഗം ദാല് പോലെ, ദാലിന്റെ കെട്ടാണ്, ദാലിന്റെ ആ മുഹമ്മദ്. ഈ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർ സൃഷ്ടിച്ചിട്ടുള്ളത് പോലും മുഹമ്മദ് എന്ന നാമത്തിന്റെ എഴുത്തിന്റെ രൂപത്തിലാണ് അള്ളാഹു മനുഷ്യനെ പോലും സൃഷ്ടിച്ചിട്ടുള്ളത്. നിവർന്നു നിന്നാൽ അലിഫ് എന്ന് പറയും. ഒന്ന് നിവർത്തി വെച്ചാലോ അത് മുഹമ്മദ് എന്ന് വായിക്കാൻ സാധ്യമാവുന്ന രീതിയിൽ അലിഫ് എന്ന് പറയുന്ന അലിഫ് അങ്ങനെയാണല്ലോ, ഒറ്റ ഒരു അലിഫ്, ഒരു നേർരേഖയാണല്ലോ. ആ രീതിയിലാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ് അലിഫ്. ആ അലിഫിൽ തന്നെ മുഹമ്മദുണ്ട്, മീമുണ്ട്, ഹാ ഉണ്ട്, മീമുണ്ട്, ദാലുണ്ട്. ഇങ്ങനെ നാം മനസ്സിലാക്കണം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബിനെ എങ്ങനെയാണ് വർണ്ണിച്ചിട്ടുള്ളത്, എത്രമാത്രമാണ് വർണ്ണിച്ചിട്ടുള്ളത്, നാം അത്ഭുതപ്പെട്ടു പോകും. ഹബീബിന്റെ വർണ്ണനയല്ലാതെ, ഹബീബിന്റെ മദ്ഹുകളല്ലാതെ, ഹബീബിനോടുള്ള മഹബത്തല്ലാതെ ഈ ലോകത്തൊന്നും തന്നെ കാണാൻ സാധ്യമല്ല. സർവ്വചരാചരങ്ങളിലും ഹബീബിന്റെ മദ്ഹുകൾ അള്ളാഹു വച്ചിരിക്കുകയാണ്. ഹബീബിന്റെ മദ്ഹ് പറയാതെ, ഹബീബിന്റെ മദ്ഹല്ലാതെ ലോകത്തിവിടെയും ഒന്നും സംഭവിക്കുന്നില്ല. ഇത്തരത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബിനെ ലോകത്തേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈ ഭാഷ ചിലപ്പോൾ ഉൾക്കൊള്ളാൻ സാധിച്ചോളണമെന്നില്ല. പ്രിയപ്പെട്ടവരെ, മനസ്സിലാക്കേണ്ട കാര്യം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സൃഷ്ടിക്കും സാധ്യമല്ല. അള്ളാഹുവിന് മാത്രം അറിയുന്ന ഹബീബിന്റെ അവസ്ഥകളുണ്ട്, അള്ളാഹു മാത്രം അറിയുന്നതുണ്ട്. അമ്പിയാക്കന്മാരിൽ ഉന്നതന്മാർക്ക് മാത്രം പ്രാപിക്കാൻ സാധിച്ച ഹബീബിന്റെ അറിവുകളുണ്ട്, ഹബീബിനെ കുറിച്ചുള്ള അറിവുകളുണ്ട്. സാധാരണ പ്രവാചകന്മാർക്ക്, അതിനുശേഷമുള്ള പ്രവാചകന്മാർക്ക് ഹബീബിനെ കുറിച്ച് മനസ്സിലാക്കുന്ന പരിധിയുണ്ട്. അക്താബിങ്ങൾക്കൊരു പരിധിയുണ്ട്, ഔലിയാക്കൾക്കൊരു പരിധിയുണ്ട്, മുഅ്മിനീങ്ങൾക്കൊരു പരിധിയുണ്ട്. എല്ലാ പരിധിക്കും മേലെ അള്ളാഹു മാത്രം അറിയുന്ന ഹബീബിന്റെ അവസ്ഥകളുണ്ട്.
ഇൻഷാ അല്ലാഹ് നമുക്ക് ഓരോന്നും വിശദീകരിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ അല്പമെങ്കിലും അവിടേക്ക് നമുക്ക് ചിന്തിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അത് വർഷങ്ങൾ വർഷങ്ങൾ വർഷങ്ങളോളം നാം ഇബാദത്തെടുക്കുന്നതിനേക്കാൾ നമുക്ക് ഹൃദയത്തിലേക്ക് നൂറ് കൈമാറുന്നത് ഹബീബിനെ കുറിച്ചുള്ള അറിവുകളാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതുപോലെ ഹബീബിനോടുള്ള മഹബത്തും ഇഷ്കും അവിടത്തോടുള്ള അറിവും അള്ളാഹു അല്പമെങ്കിലും നമുക്ക് നൽകി നമ്മുടെ ഹൃദയത്തെ അള്ളാഹു പ്രകാശിപ്പിക്കുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.